എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അത്തിക്കായ കൊണ്ടുള്ള ഒരു എരിശ്ശേരിയാണ്. ഈ കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നമുക്ക് ഉപയോഗിക്കാം. വേണ്ട സാധനങ്ങൾ: അത്തിക്കായ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. ഇത് സാധാരണ പച്ചക്കറി അരിഞ്ഞ് ചേർക്കുന്ന പോലെയല്ല, ഇത് കുറച്ച് പ്രോസസ്സിംഗ് ഉണ്ട് ചെയ്യാനുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അതിൻ്റെ കറയും കുരുവും കളയാൻ വേണ്ടിയാണിത്, അല്ലെങ്കിൽ കറിക്ക് ഒട്ടും സ്വാദുണ്ടാവില്ല. പിന്നെ വേണ്ടത് 1 കപ്പ് ചെറുപയർ, പിന്നെ അരപ്പിന് വേണ്ട തേങ്ങാപ്പീര, 2 വറ്റൽമുളക്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ജീരകം, അവസാനം താളിക്കാൻ വേണ്ടി 5ഓ 6ഓ ചെറിയ ഉള്ളി, 1 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് തേങ്ങാപ്പീര, താളിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, പിന്നെ കടുക്, ഉഴുന്ന് പരിപ്പ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു അത്തിമരമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത്തിക്കായ ധാരാളം ഉണ്ടാകുകയും ചെയ്യും. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ അത്തിപ്പഴം. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. Omega-6 fatty acid, fibre, calcium, magnesium, copper, potassium, vitamin K തുടങ്ങിയ പല പോഷകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ദഹനം മെച്ചപ്പെടുത്താൻ ഇത് നന്നായിട്ട് സഹായിക്കും. പക്ഷേ പലരും ഇത് ഉപയോഗിക്കാതെ വെറുതെ പാഴാക്കി കളയുകയാണ് ചെയ്യുന്നത്. അത്തിക്കായ ഉപയോഗിച്ച് വളരെ ടേസ്റ്റിയായ എരിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം ചെറുപയർ കുക്കറിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി അത്തിക്കായ ഇതുപോലെ ചെറുതായിട്ട് കുനുകുനാ അരിയാം. ഇത് കണ്ടോ, ഇതിനകത്ത് ധാരാളം കുരുവുണ്ട്. ഇത് നമുക്ക് കളയണം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഈ കുനുകുനാ അരിഞ്ഞ ഈ കഷ്ണങ്ങൾ പരത്തിയിടണം. അല്ലെങ്കിൽ പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു മുറമായാലും മതി. അതിനകത്ത് നന്നായിട്ട് പരത്തിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ട് കൈ കൊണ്ടും നന്നായിട്ട് തിരുമുമ്പോൾ കുരു അങ്ങോട്ട് ഇത് സെപ്പറേറ്റ് ആകും. പിന്നെ ഇതൊരു മുറത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേറ്റുക. അപ്പോൾ നമുക്ക് കുരു മാറ്റി എടുക്കുകയും ചെയ്യാം. പിന്നെ ഇത് 2-3 വട്ടം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് പാചകം തുടങ്ങാം. ഞാൻ കൽച്ചട്ടിയിലാണ് ഇത് പാചകം ചെയ്യാൻ പോകുന്നത്. അതിന് സാധാരണ സ്റ്റീൽ പാത്രത്തിലായാലും മതി, പക്ഷേ ടേസ്റ്റ് കൂടുതൽ കൽച്ചട്ടിയിലാണ്. ഒരു അടുപ്പിൽ കൽച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക. തിളച്ച് വരുമ്പോൾ ഒരു പ്ലേറ്റ് വെച്ച് നന്നായിട്ട് അടച്ചു കൊടുത്താൽ മതി. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി വെക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് തേങ്ങയും ബാക്കി ചേരുവകളും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആ സമയം കൊണ്ട് ഈ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചെറുപയർ വേവിച്ചത് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സാക്കി ഇളക്കി കൊടുക്കുക. ആ സമയത്ത് ആവശ്യത്തിന് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നന്നായിട്ട് തിളച്ച് ചേർന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പ് അതിനകത്ത് ചേർക്കുക. നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തിളപ്പിച്ച് വെക്കുക. തിളപ്പിച്ചൊരു പാത്രം ഒരു പ്ലേറ്റ് വെച്ച് മൂടി വയ്ക്കാം. ഇനിയാണ് പ്രധാന പരിപാടി. ഈ താളിക്കല്ലാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുകും ഉഴുന്നും ചേർക്കാം ആദ്യം. അത് കഴിഞ്ഞ് വറ്റൽമുളക് ചേർക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില ചേർത്ത് പിന്നെ ഈ ചെറുതായി അരിഞ്ഞ ഉള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി നന്നായിട്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു ലേശം ഉപ്പുപൊടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം കേട്ടോ, പക്ഷെ ഞാനിവിടെ ഇത് ചേർക്കുന്നില്ല. അവസാനം നമ്മൾ കുറച്ച് മാറ്റി വെച്ച തേങ്ങാപ്പീര ഉണ്ടല്ലോ, അതും കൂടെ ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് കറി അടുപ്പിൽ നിന്നും മാറ്റിയെടുത്ത് വയ്ക്കാം. കൽച്ചട്ടി ആയതുകൊണ്ട് അടുപ്പിൽ നിന്നും മാറ്റിയാലും തിള ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിലേക്ക് ഈ താളിച്ചത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ അത്തിക്കായ എരിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. ഇത് ചപ്പാത്തിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. വെറുതെ നമ്മൾ പാഴാക്കി കളയുന്ന അത്തിക്കായ കൊണ്ട് നല്ലൊരു കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നന്ദി.